നമസ്കാരം. ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നന്മാരിൽ ഒരാളാണ് mukesh ambani. പലപ്പോഴും അംബാനി കുടുംബത്തിന്റെ ആഘോഷങ്ങൾ വാർത്തകളിൽ നിറയാറുണ്ട്. ഇത്തവണ ആനന്ദ് അംബാനിയുടെ pre wedding ആഘോഷമാണ് എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നത്. കലാ, സാംസ്കാരിക, കായിക, ബിസിനസ് മേഖലകളിലെ പ്രമുഖരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. അവർ ആരൊക്കെയാണെന്ന് നോക്കാം. പരമ്പരാഗത ഇന്ത്യൻ വസ്ത്രത്തിലാണ് ഭാര്യയ്ക്കൊപ്പം Bill Gates pre wedding ആഘോഷങ്ങളിൽ പങ്കെടുത്തത്. മൈക്രോസോഫ്റ്റ് സ്ഥാപകന്റെ സാന്നിധ്യം ചടങ്ങിനെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തിയെന്നതാണ് വാസ്തവം. ലോകത്തിൽ തന്നെ ഏറ്റവും അധികം പേർ ഉറ്റുനോക്കുന്ന ബിൽഗേറ്റ്സിന്റെ വരവ് കല്യാണത്തിന് മുൻപുള്ള ആഘോഷങ്ങൾക്ക് നൽകിയ മൈലേജ് ചെറുതല്ല. ബോളിവുഡ് സൂപ്പർ താരം രൺബീർ സിംഗും ദീപിക പദുക്കോണും തങ്ങളുടെ സകല പ്രൗഢിയും പ്രകടിപ്പിച്ചുകൊണ്ടാണ് ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റെയും വിവാഹത്തിന് മുൻപുള്ള ആഘോഷങ്ങളിൽ പങ്കെടുത്തത്. ബോളിവുഡിൽ നിന്ന് ചടങ്ങിനെ ആഘോഷമാക്കാൻ എത്തിയ ഏറ്റവും പ്രമുഖരാണ് രൺബീറും ദീപികയും. ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റെയും വിവാഹത്തിന് മുൻപുള്ള ആഘോഷങ്ങളിൽ ഭാര്യ അഞ്ജലിക്കൊപ്പമാണ് ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കർ പ്രത്യക്ഷപ്പെട്ടത്. IPL-ൽ അംബാനി കുടുംബത്തിന്റെ ടീമായിരുന്നു മുംബൈ ഇന്ത്യൻസിനെ ആദ്യ സീസണുകളിൽ നയിച്ചത് മാത്രമല്ല, അവരുമായി വളരെ അടുത്ത വ്യക്തിബന്ധവും സച്ചിനുണ്ട്. ബോളിവുഡ് താരങ്ങളായ കരീന കപൂറും സെയ്ഫ് അലി ഖാനും മകനായ തൈമൂർ അലി ഖാനും പങ്കെടുത്തു. മൂവരും ഇന്ത്യൻ ശൈലിയിൽ തന്നെയാണ് ചടങ്ങിനെത്തിയത്. സൈന നെഹ്വാൾ ഭർത്താവിനൊപ്പമാണ് ആനന്ദ് അംബാനിയുടെ വിവാഹത്തിന് മുൻപുള്ള ചടങ്ങിൽ പങ്കെടുത്തത്. സൈന നെഹ്വാൾ ഭർത്താവിനൊപ്പമാണ് ആനന്ദ് അംബാനിയുടെയും രാധിക മർച്ചന്റെയും വിവാഹത്തിന് മുൻപുള്ള ആഘോഷങ്ങളിലെത്തിയത്. ഇന്ത്യൻ ബാഡ്മിന്റൺ ലോകത്തെ ഇതിഹാസ താരങ്ങളിലൊരാളായ സൈന നെഹ്വാൾ സ്റ്റൈലിഷ് ലുക്കിലാണ് ഭർത്താവിനൊപ്പം എത്തിയത്.